മൂന്നാർ ഗ്രാമപഞ്ചായത്ത് നായകളെ കൂട്ടത്തോടെ കൊന്നു കുഴിച്ചുമൂടിയതായി പരാതി. ഇരുന്നൂറോളം തെരുവ് നായ്ക്കളെയാണ് പഞ്ചായത്ത് മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലത്ത് കുഴിച്ചുമൂടിയത്. ഇടുക്കി അനിമൽ റെസ്ക്യൂ ടീം നൽകിയ പരാതിയിൽ പഞ്ചായത്ത് അധികൃതർക്കെതിരെ മൂന്നാർ പോലീസ് കേസെടുത്തു. അതേസമയം സംഭവത്തിൽ പഞ്ചായത്ത് അധികൃതർക്ക് ബന്ധമില്ലെന്ന് പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി.
മൂന്നാറിൽ തെരുവുനായ് ശല്യം അതിരൂക്ഷമായിരുന്നു. നിരവധി തവണ കുട്ടികളെ ഉൾപ്പെടെ ആക്രമിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ നായകളെ പിടികൂടി സുരക്ഷിതയിടങ്ങളിലേക്ക് മാറ്റാനായി അനിമൽ റെസ്ക്യൂ ടീം എത്തിയപ്പോഴാണ് സാഹചര്യം തിരിച്ചറിയുന്നത്. ടൗണിൽ എവിടെയും തെരുവുനായ്ക്കളെ കാണാനില്ല. ഇതോടെ പഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ടു. ഇതിനിടെയാണ് ഇരുന്നൂറോളം നായ്ക്കളെ കൊന്നു കുഴിച്ചുമൂടി എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതെന്ന് അനിമൽ റെസ്ക്യൂ ടീം പറയുന്നു.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മൂന്നാർ ഗ്രാമപഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് തെരുവ് നായ്ക്കളെയും വളർത്തു നായ്ക്കളെയും കൂട്ടത്തോടെ പിടിച്ചുകൊണ്ട് പോവുകയും പഞ്ചായത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ വെച്ച് തന്നെ നായകളെ മാരകമായ വിഷദ്രാവകം ഉപയോഗിച്ച് കുത്തിവെച്ച് കൊല്ലുകയും കൊന്ന നായ്ക്കളുടെ ബോഡിയെ പഞ്ചായത്തിൻ്റെ പിന്നെ വേസ്റ്റ് ഡംപ് യാർഡിൽ കൊണ്ടുപോയി കുഴിച്ചിടുകയും ചെയ്തതായിട്ടൊരു പരാതി ഞങ്ങൾ മുഖ്യമന്ത്രി അടക്കം ഉന്നതതലങ്ങളിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ നായ്ക്കളെയെല്ലാം പിടിച്ചുകൊണ്ട് പോവുകയും വീട്ടിലെ വളർത്തു നായ്ക്കൾ ഉൾപ്പെടെയുള്ള നായ്ക്കളെ ആണ് കൊണ്ടുപോയത്. അത് നൂറിലധികം നായ്ക്കളും ഇരുന്നൂറിൽ ഇടയ്ക്കുള്ള അത്രയും നായ്ക്കളെ കൊണ്ടുപോയതായിട്ടാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന്മേൽ കിട്ടിയ എല്ലാ തെളിവുകളും വെച്ച് നമ്മൾ മുഖ്യമന്ത്രി അടക്കം I G എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും നമ്മൾ ഈ വിവരങ്ങൾ കൈമാറുകയും കേസ് എഫ് ഐ ആർ ഇട്ട് ഈ കുറ്റകൃത്യം ചെയ്തവർക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് ബോഡി എടുത്ത് മാറ്റി അവിടെ നിന്ന് മാറ്റിക്കളയാനുള്ള ഒരു ഗൂഢമായ നീക്കം നടക്കുന്നതായിട്ടും വ്യക്തമായിട്ടുണ്ട്. അത് അന്വേഷിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേസ് കൊടുത്തിട്ടുള്ളത്.
നായകളെ പഞ്ചായത്തിന്റെ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. പഞ്ചായത്ത് മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലത്താണ് കൃത്യം നടത്തിയിരിക്കുന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. പഞ്ചായത്ത് അധികൃതരെ പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ പരാതി നിഷേധിച്ച് പഞ്ചായത്ത് അധികൃതർ രംഗത്തെത്തി. നായകളെ കൊന്ന കേസിൽ പഞ്ചായത്തിന് യാതൊരു ഉത്തരവാദിത്വവുമില്ലെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. News bureau, Adimaly.